ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ പരമാവധി വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങി കളിക്കുകയാണ്. സംസ്ഥാനത്ത് ബൂത്തിൽ എത്തേണ്ടത് രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം വോട്ടർമാരാണ്. ഇരുപത് മണ്ഡലങ്ങളിൽ ഇരുപതും കിട്ടുന്ന സാഹചര്യമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങളിലെ വിലയിരുത്തൽ. അതേസമയം ബി ജെ പി തിരുവനന്തപുരത്തും തൃശൂരും പ്രതീക്ഷ വയ്ക്കുന്നു. എൽ ഡി എഫ് ആകട്ടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരിച്ചടി ഇത്തവണയുണ്ടാവില്ലെന്നും സീറ്റ് വർദ്ധിപ്പിക്കാനാകുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്. അഞ്ച് മണ്ഡലങ്ങളാണ് സംസ്ഥാനത്ത് ശക്തമായ മത്സരത്തിന് വേദിയാകുന്നത്. മൂന്ന് തവണ എം പിയായ ശശി തരൂരും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരും പന്ന്യൻ രവീന്ദ്രനും ഏറ്റുമുട്ടുന്ന തിരുവനന്തപുരത്താണ് അതിൽ ഒന്നാമത്. ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലെന്ന് നിസ്സംശയം പറയാം. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയും കെ മുരളീധരനും തൃശൂരിന്റെ സ്വന്തമെന്ന പ്രതിച്ഛായയുള്ള സുനിൽകുമാറും അങ്കം കുറിച്ച തൃശൂരാണ് കേരളം ഫലം കാത്തിരിക്കുന്ന മറ്റൊരു മണ്ഡലം. വി മുരളീധരനും അടൂർ പ്രകാശും വി ജോയിയും തികഞ്ഞ രാഷ്ട്രീയ പോരാട്ടം കാഴ്ചവെക്കുന്ന ആറ്റിങ്ങലും പട്ടികയിൽ പ്രധാനപ്പെട്ടതാണ്. ശരിക്കും ത്രികോണപ്പോര് ആറ്റിങ്ങലിലാണ്. ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും തോമസ് ഐസക്കും കൊണ്ടും കൊടുത്തും മുന്നേറുന്ന പത്തനംതിട്ട പ്രചാരണ രംഗത്തെ കൗതുക കാഴ്ചയായിരുന്നു. ഇവിടെ ആര് വെന്നിക്കൊടി പാറിക്കുമെന്നറിയാൻ മലയാളിക്ക് ആകാംക്ഷയുണ്ടാകും. ഇടതുപക്ഷത്തെ പിണക്കിയ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇക്കുറി എത്രയാകുമെന്നതാണ് വയനാട്ടിൽ അറിയാനുള്ളത്. ആനി രാജയും കെ സുരേന്ദ്രനും രാഹുലിന്റെ വോട്ട് കുറയ്ക്കാൻ കെൽപ്പുള്ളവരാണെന്നത് വയനാടിനെ ശ്രദ്ധേയമാക്കുന്നു. ഇനിയാണ് സംസ്ഥാനത്തെ താരമണ്ഡലം വരുന്നത്. വടകരയിൽ ചോര പൊടിഞ്ഞ പ്രചരണമാണ് കണ്ടത്. ഷാഫിയോ ശൈലജയോ എന്നറിയാൻ കാത്തിരിക്കാനുള്ള ക്ഷമ പോലും രാഷ്ട്രീയ കേരളത്തിനില്ല. അസൽ രാഷ്ട്രീയ പോരാട്ടവും അതിന്റെ ക്ലൈമാക്സും വടകരയിൽ കാണാം.